ചെന്നേ ഞാൻ വൈദ്യൻ പക്കൽ, അവരൗഷധമെല്ലാം ചെയ്തിട്ടില്ലോരു ഗുണവും, എൻ വ്രണമോ കഠിനം. നൽവൈദ്യാ നിന്നെയും നിൻ ഔഷധ ഗുണവും ഞാൻ കേട്ടു നിങ്കൽ വരുന്നോർ സുഖമേകും നൂനം.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്ക് ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. കിഫ്തോ വെള്ളിയാഴ്ചയിലേക്ക് നമ്മൾ സമീപിച്ചിരിക്കുകയാണ്. ഈ സന്ധ്യയുടെ ദിവസം പരിശുദ്ധ പിതാക്കന്മാർ കൈമാറുന്ന ധ്യാനചിന്തകളിലേക്ക് നമുക്ക് നമ്മുടെ ശ്രദ്ധയൊന്ന് ചെലുത്തി കർത്താവിൻ്റെ സന്നിധിയിൽ അല്പസമയം ഇരിക്കാം. അവർ ഇപ്രകാരം പ്രാർത്ഥിക്കുകയാണ്: കർത്താവെ, നിൻ്റെ വിശ്വാസവും സ്നേഹവും നിന്നോടുള്ള ഭക്തിയും നിൻ്റെ വാഗ്ദത്തങ്ങളിലുള്ള പ്രത്യാശയും ഞങ്ങളിൽ സ്ഥാപിക്കണമേ. സംശയത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. അമർഷത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ധിക്കാരത്തിൽ നിന്ന് ഞങ്ങളെ അകറ്റണമേ. ഞങ്ങളുടെ മനസ്സിൻ്റെ അലസത നീക്കണമേ. ഞങ്ങൾ നിൻ്റെ കൃപയെ അഭിനന്ദിക്കുകയും നിൻ്റെ കരുണയെ സ്തുതിക്കുകയും നിൻ്റെ ദൈവത്വത്തെ വന്ദിക്കുകയും ചെയ്യുമാറാകണമേ. സന്ധ്യയുടെ പ്രാരംഭ പ്രാർത്ഥന അവർ ഇപ്രകാരമാണ് പ്രാർത്ഥിച്ച് തുടങ്ങുന്നത്. തങ്ങളിൽ വന്നു കൂടാമാവുന്ന അശുദ്ധ വ്യാപാരങ്ങളെപ്പറ്റി അവർ ബോധവാന്മാരായി. അവർ ഇപ്രകാരം പ്രാർത്ഥിക്കുകയാണ്: അമർഷത്തിൽ നിന്നും ധിക്കാരത്തിൽ നിന്നും അലസതയിൽ നിന്നും സംശയത്തിൽ നിന്നും അവരുടെ ദേഹിയുടെ മണ്ഡലത്തെ കർത്താവെ നിൻ്റെ കൃപ വലയം കൊണ്ട് സംരക്ഷിച്ചു കൊള്ളണമേ എന്ന്. നോമ്പിൻ്റെ ഇത്രയും ദിവസമായിട്ടും അവർക്കിങ്ങനെയും കൂടെ പ്രാർത്ഥിക്കുവാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ പിശാച് വളരെ ശക്തമായി നോമ്പിൻ്റെ കാലഘട്ടങ്ങളിൽ നമ്മളെ ആക്രമിക്കും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണത്. അതിനെപ്പറ്റി ഭയപ്പെടേണ്ട, പക്ഷേ ബോധവാന്മാരായിരുന്നാൽ മതി. കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ ഉണർന്നിരിപ്പീൻ, ജാഗ്രതയോടെ ഇരിപ്പീൻ. ഈ ജാഗ്രത ഇന്ന് ആവശ്യമാണ്. നമ്മൾ പോലും അറിയാതെ പാപാന്ധകാരം നമ്മളെ കീഴ്പ്പെടുത്തും. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
വീണ്ടും അവർ പ്രാർത്ഥിക്കുന്നത് ഇപ്രകാരമാണ്: ഞങ്ങളുടെ പാപഭാരത്തോടുകൂടി ഞങ്ങളുടെ അപേക്ഷയും കീഴോട്ട് താണു പോകുമാറാകരുതേ. ഞങ്ങളുടെ വീഴ്ചയുടെ കാഠിന്യത്താൽ ചിറകുകൾക്ക് ഘനമേറി പ്രാർത്ഥനയുടെ ശക്തി കുറഞ്ഞു പോകരുതേ. കൃപയാൽ നിന്റെ ദാസന്മാരുടെ പ്രാർത്ഥന ശക്തിയും ഉയർച്ചയും പ്രാപിച്ച് കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകല സൃഷ്ടികൾക്കും അപ്പുറമായി ഉയരത്തിലേക്ക് പറന്ന് നിന്റെ രാജത്വത്തിൻ്റെ അതിശ്രേഷ്ഠമായ മഹിമയുടെ സന്നിധിയിൽ പ്രവേശിക്കുമാറാകണമേ. അതിൽ നീ തൃപ്തനാകുകയും അത് നിന്റെ കരുണയെ നേടുകയും ചെയ്യണമേ. നമ്മളൊരു കാര്യം പ്രാർത്ഥിക്കുമ്പോൾ അതെവിടെയാണ് എത്തിപ്പെടുന്നത്? അവൻ്റെ രാജകീയ മഹിമയുടെ സിംഹാസനത്തിന് മുമ്പാകെ. പക്ഷേ പലപ്പോഴും നമുക്കിത് വിശ്വാസം ഇല്ലാതെ പോകുന്നത് പ്രാർത്ഥനകൾക്ക് ഉടനടി നമുക്ക് മറുപടി വേണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അതേസമയം സാധാരണ രീതിയിലുള്ള ഒരു ജീവിതം നയിക്കുന്നവർക്കൊക്കെ അവരുടെ ജീവിതത്തിന് അവർ പ്രാർത്ഥിക്കാതെ തന്നെ അഭിവൃദ്ധിയും സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാകുന്നത് കാണുമ്പോൾ നമുക്ക് അല്പമെങ്കിലും ഒരു പ്രയാസം തോന്നാറുണ്ട്. അങ്ങനെ നമ്മൾ ഒരിക്കലും വ്യാകുലപ്പെടരുത്. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ ദാനിയേൽ എടുക്കുന്ന ഉപവാസത്തിൽ ഈ മർമ്മം ഒളിഞ്ഞിരിപ്പുണ്ട്. ദാനിയേൽ ഒന്നാം ദിവസം ഉപവാസമെടുത്ത് 21 ദിവസം അത് പൂർത്തീകരിക്കുമ്പോൾ 21-ാമത്തെ ദിവസമാണ് അദ്ദേഹത്തിന് മറുപടി കിട്ടുന്നത്. പക്ഷേ ആ കിട്ടുന്ന മറുപടിയിൽ നീ തിരിച്ചറിയേണ്ടതിനും നീ നിൻ്റെ ദൈവമായ കർത്താവിൻ്റെ മുമ്പാകെ നിന്നെ തന്നെ താഴ്ത്തിയ ആദ്യ ദിവസം തന്നെ നിൻ്റെ പ്രാർത്ഥന കേട്ടിരുന്നു. എന്നാൽ ആ പ്രാർത്ഥന അങ്ങെത്തി അതിന് മറുപടി നിൻ്റെ സന്നിധിയിൽ തിരിച്ചെത്തുന്നതിന് മുമ്പായി അന്ധകാര ദൂതൻ ആ പ്രാർത്ഥനയെ തടഞ്ഞു എന്നാണ് പറയുന്നത്. പിന്നെ ആ അന്ധകാര ദൂതനോട് കർത്താവിൻ്റെ ദൂതൻ മത്സരിച്ച് അവനെ തോൽപ്പിച്ചതിന് ശേഷമാണ് ദാനിയേലിന് ആ മറുപടി 21-ാമത്തെ ദിവസം എത്തുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏത് അന്ധകാര ദൂതനാണ് നമ്മുടെ പ്രാർത്ഥനയെ തടയുന്നത്? നമ്മുടെ പ്രാർത്ഥനയെ തടയുന്നത് നമ്മൾ തന്നെ ചെയ്തു വെച്ച പാപത്തിൻ്റെ അവകാശപത്രവുമായി നിൽക്കുന്ന അന്ധകാര ദൂതൻ ഉണ്ട്. അവർ നമ്മുടെ പ്രാർത്ഥനകളെ ദൈവസന്നിധിയിൽ എത്തിക്കുവാൻ സാധിക്കാത്തവണ്ണം തടഞ്ഞു നിർത്തും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, പിതാക്കന്മാർ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ പാപഭാരത്തോടുകൂടി ഞങ്ങളുടെ അപേക്ഷയും കീഴോട്ട് താണു പോകുമാറാകരുതേ. അപ്പോൾ പാപഭാരത്തോടുകൂടി നമ്മുടെ അപേക്ഷ താഴോട്ട് പോകാം. പാപത്തിനൊരു ഭാരമുണ്ട്, ഒരു ഘനമുണ്ട്. ഈ പാപത്തിൻ്റെ ഘനത്തെ എങ്ങനെയാണ് നമ്മൾ തോൽപ്പിക്കേണ്ടത്? അതത്ര നിസ്സാരമാണ് എന്ന് വിചാരിക്കരുത്. നിസ്സാരമാകും എന്ന് തോന്നിപ്പിക്കുന്ന വിധമാണ് പിശാച് നമ്മുടെ ഉള്ളിൽ വളരെ സ്ലോ പോയ്സണിങ് ആയിട്ട് പാപത്തിൻ്റെ വിഷമുള്ളുകൾ വിതറുന്നത്.
പാപത്തിൻ്റെ വിഷം പതിച്ചു കഴിഞ്ഞാൽ അതിനെ എടുത്തു കളയാതെ നമ്മുടെ പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക് കരയേറുവാൻ സാധിക്കാതെ താഴേക്ക് പതിച്ചു പോകാനും സാധ്യതയുണ്ട്. ആ വിഷത്തെ മാറ്റുവാനാണ് കർത്താവിൻ്റെ കാൽവറി ഗോകുത്ത ദേവാലയത്തിൻ്റെ മധ്യത്തിൽ നാട്ടിയിരിക്കുന്നത്. ദേവാലയത്തിൻ്റെ മധ്യത്തിൽ നാട്ടിയിരിക്കുന്ന ഗോകുൽത്താമയിൽ നമ്മൾ വണങ്ങുമ്പോൾ അതിൻ്റെ അർത്ഥം നമ്മുടെ ഉള്ളിൽ കർത്താവിന് വേണ്ടി നമ്മൾ ഏറ്റെടുക്കുവാൻ തയ്യാറായിരിക്കുന്ന യാതനകളെയും പ്രയാസങ്ങളെയും കർത്താവിൻ്റെ കാൽവറിയുടെ ക്രൂശിനോട് ചേർത്ത് വെച്ച് അതിനു മുമ്പാകെ വണങ്ങിക്കൊണ്ട്, കർത്താവെ, നിൻ്റെ കഷ്ടാനുഭവത്തോട് ബലഹീനനും പാപിയും കുറവുള്ളവനുമായ എൻ്റെ പാപത്തിൻ്റെ ഫലമായി എനിക്ക് വന്നു കൂടുന്ന ദുരിതങ്ങളെയും കർത്താവിൻ്റെ കാൽവറിയോട് ചേർത്ത് വയ്ക്കുന്നു. അങ്ങനെ പറയുവാനൊരു പ്രത്യേക കാരണമുണ്ട്. നമ്മുടെ പാപത്തിൻ്റെ ഫലമായിട്ടാണ് പലപ്പോഴും നമുക്ക് ദുരിതങ്ങൾ വരുന്നത്. അങ്ങനെ വരുന്ന ദുരിതങ്ങളെ മായ്ച്ചു കളയുവാനാണ് കർത്താവ് കാൽവറിയിൽ യാഗമായത്. കർത്താവിന് വന്ന ദുരിതം കർത്താവിൻ്റെ പാപത്തിൻ്റെ ഫലമല്ല, അവൻ പാപമില്ലാത്തവനാകുന്നു. അവൻ ഏറ്റെടുത്ത ദുരിതം നമ്മളുടെ പാപത്തിൻ്റെ ദുരിതമാണ്. അത് കുരിശിൽ തറയ്ക്കുകയാണ്. രാഗമോഹങ്ങളെല്ലാം ജഡത്തിൽ ക്രൂശിക്കുമ്പോൾ നമ്മൾ ചെയ്തു പോകുന്ന പാപങ്ങളുടെ അനന്തരഫലം പിന്നീടുണ്ടാകാതെ ഇരിപ്പാൻ അവൻ കാൽവറിയിൽ നമുക്ക് വേണ്ടി തൻ്റെ കൈകളിലും കാലുകളിലും ആണിയടിക്കപ്പെട്ട് വിലാപ്പുറത്ത് കുന്തത്താൽ കുത്തുമേറ്റ് തൻ്റെ വിലാവിൽ നിന്ന് രക്തവും വെള്ളവും സൃഷ്ടിക്ക് മുഴുവനും ഒഴുക്കി കൊടുക്കുകയും ചെയ്തു. അതുമായിട്ട് നമ്മുടെ ഈ പാപഭാരത്തെ ചേർത്ത് വെച്ച് കർത്താവെ, അവിടുന്ന് ഏറ്റെടുത്ത ആ വലിയ പീഡാസഹനത്തോട് എൻ്റെ ഈ പാപമയമായ ദുരിതവും കൂടെ ചേർത്ത് വയ്ക്കുന്നു. അതിനെ നീ ശുദ്ധീകരിച്ച് എൻ്റെ പ്രാർത്ഥന സ്വർഗസന്നിധിയിലേക്ക് ചിറകുടിച്ച് ഉയരുവാൻ തക്കവണ്ണം അതിനെ കയറ്റിക്കൊള്ളണമേ എന്ന് പിതാക്കന്മാർ പ്രാർത്ഥിക്കുകയാണ്. പാപത്തിൻ്റെ ഭാരം കഠിനമാണ്. പക്ഷേ ഈ കഠിനമായ പാപഭാരം കുറച്ചു കഴിയുമ്പോൾ ഒരു സ്വാഭാവികമായ ഒരു ചലനമായിട്ട് നമുക്ക് തോന്നും. പാപം ചെയ്യുന്നത് കുഴപ്പമില്ല എന്നുള്ള രീതിയിലേക്ക് വളരെ പതിയെ പതിയെയാണ് പിശാച് നമ്മുടെ ദേഹിയിൽ കുത്തിക്കയറ്റുന്നത്. ഇതിനെ തോൽപ്പിക്കുവാൻ 2 കൊരിന്ത്യർ 4-ാം അധ്യായം 17-ാം വാക്യത്തിലെ വാക്യം വായിച്ച് നമുക്ക് അതിൻ്റെ ഒരു മരുന്ന് കണ്ടുപിടിക്കുവാനായിട്ട് സാധിക്കും. അവിടെ ഇപ്രകാരം പറയുന്നു: നൊടിനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യഘനം കിട്ടുവാൻ ഹേതുവാകുന്നു. ഒന്നും കൂടെ വായിക്കുകയാണ്. നൊടിനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകും.
നൊടിനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. തേജസ്സിൻ്റെ ഘനം, ഒരു ഘനമുണ്ട് തേജസ്സിന്, പാപത്തിന് ഒരു ഘനമുണ്ട്. എന്നാൽ തേജസ്സിൻ്റെ ഘനം പാപത്തിൻ്റെ ഘനത്തെ തോൽപ്പിക്കുവാൻ സാധിക്കും. പക്ഷേ തേജസ്സിൻ്റെ ഘനം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. കാബോദ് എന്നുള്ളൊരു വാക്കാണ് ഹീബ്രു ഭാഷയിൽ തേജസ് എന്നുള്ള വാക്കിന് പകരമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. കാബോദ് എന്നുള്ള വാക്കിന് വെയിറ്റ് ഉള്ളത് എന്നാണ്, ഭാരമുള്ളത് എന്നാണ്. അപ്പം ഭാരമുള്ള എന്തോ ഒന്നാണ് തേജസ്സും. പാപത്തിനും ഭാരമുണ്ട്, തേജസ്സിനും ഭാരമുണ്ട്. പക്ഷേ ഈ തേജസ്സിൻ്റെ ഘനം നമ്മൾ ആത്മാവിൽ ഒരു ഭാരം എന്ന് പറഞ്ഞാൽ അതൊരു ദൈവിക ആനന്ദത്തിൻ്റെ പ്രവാഹത്തിൻ്റെ ഘനമാണത്. ആ ആനന്ദ പ്രവാഹത്തിൻ്റെ ഘനം കൊണ്ട് മാത്രമേ പാപത്തിൻ്റെ കെട്ടുനിൽപ്പിനെ നമുക്ക് ചെറുത്ത് നിൽക്കുവാൻ സാധിക്കത്തുള്ളൂ. ഇതൊരു തടസ്സം പോലെ പാപഘനം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഈ തടസ്സത്തെ തോൽപ്പിക്കുവാൻ വെള്ളച്ചാട്ടത്തിന് സാധിക്കും. നമുക്കറിയാമല്ലോ, ഒരു വലിയ അണക്കെട്ട് പൊട്ടുകയാണെങ്കിൽ അവിടെയുള്ള ദേശത്തെല്ലാം അത് പടർന്നു ചെല്ലും. ഇത് പ്രവഹിക്കപ്പെടുന്നതാണ്. ഏത് തടസ്സത്തിനെയും അത് അതിജീവിക്കും. ഇതൊരു പ്രവാഹമാണ്. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ നദി ഘനമായിട്ട് നമ്മുടെ ഉള്ളിൽ പ്രവഹിച്ച് ഒരണക്കെട്ട് പോലെ കടന്നാൽ അത് തേജസ്സിൻ്റെ ഘനമാണ്. അത് പാപം നമ്മളെ ചെറുക്കുവാൻ വരുമ്പോൾ ഈ തേജസ്സിൻ്റെ ഘനം ബൈ ഡീഫോൾട്ട് നമ്മുടെ ഉള്ളിൽ നിന്നൊഴുകി ഈ ഘനത്തെ തോൽപ്പിച്ച് കളയും. ഇതൊരു ഡീഫോൾട്ട് ഫ്ലോയിങ് അരുവിയാണ്. ദൈവ തേജസ്സിൽ നിറഞ്ഞു നിൽക്കുന്നവൻ്റെ നേരെ പാപത്തിൻ്റെ ഭാരത്തിന് അധികം വ്യാപാരശക്തി പ്രയോഗിക്കുവാൻ സാധ്യമാകില്ല. കാരണം ഇതൊരു ഓട്ടോമാറ്റിക് സ്ട്രീമാണ്. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്തുകൾ പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദി ഒഴുകി വരും. അവൻ വിചാരിക്കുമ്പോൾ ഒഴുകും എന്നല്ല, അതങ്ങ് ഒഴുകിക്കോളും. അത് ഏതൊക്കെ സമയത്ത് ഏതൊക്കെ സാഹചര്യത്തിൽ ആവശ്യമാണോ ആ സാഹചര്യത്തിലെല്ലാം ബൈ ഡീഫോൾട്ട് ഈ നദി ഒഴുകും. അങ്ങനെ ആത്മീയമായി നമ്മൾ കർത്താവിനോട് അടുത്തേക്ക് വരുമ്പോൾ ഈ നദിയിൽ മുങ്ങി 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 അവസാനം തലയോളം അതിൽ മുങ്ങി കർത്താവിൻ്റെ അടുത്തേക്ക് എത്തുന്ന ആ സുഗന്ധപൂരിതമായ പരിജ്ഞാനത്തിൻ്റെ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിയുമ്പോൾ പാപം നമ്മളെ തീണ്ടുകയില്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്. അപ്പോൾ നമ്മൾ നോമ്പിൽ ആർജിക്കേണ്ട തേജസ്സിൻ്റെ ഘനത്തെപ്പറ്റി പിതാക്കന്മാർ ഇവിടെ നമ്മളെ പഠിപ്പിച്ചു തരികയാണ്.
പാപത്തെപ്പറ്റി ബോധമുള്ളവരായിരിക്കുക. പാപത്തെ ഭയക്കരുത്, സാത്താനെ പേടിക്കരുത്. നമ്മളെ പരിപാലിക്കുന്നവൻ അത്യുന്നതനായ കർത്താവാകുന്നു. സർവശക്തൻ്റെ നിഴലിൽ വസിക്കുന്നവൻ കർത്താവിനെക്കുറിച്ച് അവനെൻ്റെ ആശ്രയവും എൻ്റെ രക്ഷയും എൻ്റെ കോട്ടയും എൻ്റെ ബലവുമാകുന്നു എന്ന് പറയും. 18-ാം സങ്കീർത്തനം 1-ാം വാക്യം, എൻ്റെ ബലമായ യഹോവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. യഹോവ എൻ്റെ ശൈലവും എൻ്റെ കോട്ടയും എൻ്റെ ദൈവവും ഞാൻ ശരണമാക്കുന്ന എൻ്റെ പാറയും എൻ്റെ രക്ഷയായ കൊമ്പും എൻ്റെ ഗോപുരവുമാകുന്നു. സ്തുത്യനായ യഹോവയെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. ഈ ഒരു ബലമുള്ളവന് പാപഭാരത്തെ ഭയക്കേണ്ട കാര്യമേ ഇല്ല. പക്ഷേ ഇതിനെപ്പറ്റി ബോധ്യമുള്ള പിതാക്കന്മാരായിരുന്നു നമുക്കുള്ളതുകൊണ്ട് അവർ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: ഞങ്ങളുടെ പാപഭാരത്തോടുകൂടി ഞങ്ങളുടെ അപേക്ഷയും കീഴ്പോട്ട് താണു പോകാതെ, ഞങ്ങളുടെ വീഴ്ചയുടെ കാഠിന്യത്താൽ പാപഭാരത്താൽ ആ ഖനം ഞങ്ങളിലേറി പ്രാർത്ഥനകളുടെ ദൈവശക്തി കുറഞ്ഞു പോകുമാറാകരുത്. ഈ ബോധ്യമുള്ളവൻ പാപത്തിൽ വീണ്ടും ബോധത്തോടെ വീണുപോയാൽ പ്രാർത്ഥനയുടെ ശക്തി കുറഞ്ഞു പോകും. കൃപയാൽ നിന്റെ ദാസന്മാരുടെ പ്രാർത്ഥന ഉയർച്ചയും ശക്തിയും പ്രാപിച്ച് കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകല സൃഷ്ടികൾക്കും അപ്പുറമായി ഉയരത്തിലേക്ക് പറന്നു എന്ന് നിന്റെ രാജ്യത്വത്തിൻ്റെ അതിശ്രേഷ്ഠമായ മഹിമയുടെ സന്നിധിയിൽ പ്രവേശിക്കുമാറാകണമേ. നീ അതിൽ തൃപ്തനാകുകയും നിന്റെ കരുണയെ നേടുകയും ചെയ്യുമാറാകണമേ. നൊടിനേരത്തേക്കുള്ള നമ്മുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യഘനം ലഭിക്കുവാൻ ഹേതുവാകുന്നുവെന്ന് 2 കൊരിന്ത്യർ 4-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന ആ വചനത്തിൻ്റെ തൊട്ട് കീഴെ നാം പ്രത്യാശിക്കുന്നത് എന്തിനെപ്പറ്റിയാണെന്ന് പൗലോസ് ശ്ലീഹ വ്യക്തമായി പഠിപ്പിക്കുന്നു. കാണുന്നതിനെയല്ല, കാണാത്തതിനെയല്ലോ ഞങ്ങൾ നോക്കി പാർക്കുന്നത്. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. അതുകൊണ്ട് പ്രത്യാശിക്കുന്നതിൻ്റെ ഉറപ്പായ വിശ്വാസത്തോടുകൂടി ഈ നോയമ്പിൽ കർത്താവ് സകല പാപഭാരത്തെയും ജയിക്കുവാനുള്ള തേജസ്സിൻ്റെ ഘനം നിങ്ങൾക്ക് തരുമാറാകട്ടെ. ആമേൻ.
നോക്കണമെൻ ദുരിതം നാഥ, പലതരദോഷം ഞാൻ ചെയ്തു കോപിപ്പിച്ചു, ശരണമെനിക്കില്ല. ചെന്നേ ഞാൻ വൈദ്യൻ പക്കൽ, അവരൗഷധമെല്ലാം ചെയ്തിട്ടില്ലോരു ഗുണവും, എൻ വ്രണമോ നൽവൈദ്യാ നിന്നെയും നിൻ ഔഷധഗുണവും ഞാൻ കേട്ടു നിങ്കൽ വരുന്നോർ സുഖമേകും നൂനം.